വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുള്ള മലിനജലം റോട്ടിലേക്ക് ഒഴുക്കുന്നതായി പരാതി. കുഞ്ചിത്തണ്ണി ടൗണിലെ ഷാപ്പിന് സമീപത്താണ് മലിനജലം പൈപ്പ് വഴി റോട്ടിലേക്ക് ഒഴുക്കുന്നത്. ഇതിന് സമീപത്ത് വൻതോതിൽ മാലിന്യ നിക്ഷേപവും സജീവമാണ്. പരാതി നൽകിയിട്ടും അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു. ഹൈറേഞ്ചിലെ പ്രധാന ടൗണുകളിൽ ഒന്നാണ് കുഞ്ചിത്തണ്ണി. ദിവസേന വിനോദസഞ്ചാരികളടക്കം നൂറുകണക്കിന് ആളുകളെത്തുന്ന ടൗണിന്റെ താഴ്ഭാഗത്താണ് വൻതോതിൽ വലിയ പൈപ്പുകൾ സ്ഥാപിച്ച് ഹോട്ടലുകളിൽ നിന്നും മലിനജലം റോഡിലേക്ക് ഒഴുക്കുന്നത്. വലിയ ദുർഗന്ധമാണ് ഈ പ്രദേശത്ത് അനുഭവപ്പെടുന്നത്. കാൽനട യാത്രക്കാരുടെ ദേഹത്ത് ഇതുവഴി മലിനജലം തെറിക്കുന്ന അവസ്ഥയുമുണ്ട്. നിരവധി തവണ ആരോഗ്യവകുപ്പിനെയും പഞ്ചായത്ത് അധികൃതരെയും നേരിട്ട് വിവരമറിയിച്ചെങ്കിലും നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
ഇവിടെ നമ്മൾ 2 മാസമായി ഈ വേസ്റ്റ് ഹോട്ടലിൽ നിന്ന്, 2 ഹോട്ടലിൽ നിന്ന് വരുന്ന വേസ്റ്റ് വെള്ളം ഒഴുകി പുഴുവരിച്ച നിലയിലായിരുന്നു. ഞങ്ങൾ പലതവണ പഞ്ചായത്തിലും ആരോഗ്യ പ്രവർത്തകർക്കും പരാതി കൊടുത്തിട്ടും യാതൊരു നടപടി ഇതുവരെ അധികാരികൾ സ്വീകരിച്ചില്ല. ഞങ്ങൾ ആ ഹോട്ടലുകളിലും ചെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഇന്ന് ശരിയാക്കാം, നാളെ ശരിയാക്കാം, അങ്ങനെ ആ രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. ഇതുവരെയും ഒരു നടപടി ഉണ്ടായിട്ടില്ല. എനിക്ക് തന്നെ ഒരു അനുഭവമുണ്ട്. ഞാൻ എൻ്റെ കുട്ടികളുമായി വണ്ടി ഇവിടെ നിർത്തി. വണ്ടി നിർത്തി കഴിഞ്ഞപ്പോൾ എൻ്റെ കുട്ടികളുടെ മേത്തേക്ക് ആ പുഴുവരിച്ച വെള്ളം തെറിച്ച് വീഴുകയുണ്ടായി. ഇതിനൊരു നടപടി അധികാരികൾ സ്വീകരിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുകയാണ്.
വെള്ളത്തൂവൽ, പള്ളിവാസൽ പഞ്ചായത്തുകളിലെ അതിർത്തി പങ്കിടുന്ന കുഞ്ചിത്തണ്ണിയിൽ വെള്ളത്തൂവൽ പഞ്ചായത്തിന്റെ ഭാഗമായ പ്രദേശത്താണ് മാലിന്യ പ്രശ്നം രൂക്ഷമായിരിക്കുന്നത്. ജില്ലാ മെഡിക്കൽ ഓഫീസറടക്കം വിവരമറിയിച്ചിട്ടും നടപടി സ്വീകരിക്കാത്തതിനെതിരെ പ്രതിഷേധ പരിപാടികൾക്കൊരുങ്ങുകയാണ് പ്രദേശവാസികൾ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.